ഇന്ന് ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോവാണേ. പതിനൊന്നാം തീയതി പോയിട്ട് തിരുവനന്തപുരത്ത് മോളെ വീട്ടിൽ നിന്നിട്ട് അവിടെ നിന്നാണ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ പോകുന്നത്. ടോബോട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ മോനാട്ടൻ ഏറ്റെടുക്കുക. മോനാട്ടൻ ടോബോട്ടനുണ്ടാവുക. കൊണ്ടുപോകേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാണ്. കൊതുമ്പും ഇച്ചിരി കൊതുമ്പും തേങ്ങയെല്ലാം എടുത്തിട്ടുണ്ട്. ടോബോട്ടിനെ ഇതാ കണ്ട ടോബോട്ടാ, അമ്മ പോവാണേ. അച്ഛനും മോനും നല്ല സമാധാനത്തിലും സന്തോഷത്തിലും നിന്നോളണം. നീ അച്ഛനെ കൊണ്ടൊന്നും കളിപ്പിക്കാൻ പാടില്ല. അച്ഛൻ പറയും പോലെ അനുസരിക്കണം. ഇങ്ങോട്ട് വാ മോനെ, വാ വാ കൂട്ടിലോട്ട് വാ. അമ്മ കൂട്ടിലോ, എനിക്ക് കുളിക്കണം. ഇപ്പം മീനേച്ചി വരും അമ്മേനെ കൂട്ടാൻ. അമ്മക്ക് അമ്മ പോയിട്ട് വരുന്ന കേട്ടാ. കുഞ്ഞാ അടങ്ങിയിരിക്കണേ. അച്ഛൻ പറയും പോലെ അനുസരിച്ചിട്ട് എല്ലാം പെഡിഗ്രിയോ മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛൻ ചോറൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് അമ്മേനെ കൊണ്ടൊന്നും അമ്മേനെ പറയിപ്പിക്കാതെ അമ്മേൻ്റെ പൊന്നുമോനെ അനുസരണത്തിൽ നിൽക്കണം കേട്ടോ. ആര് ആ പാറുവിനെ മക്കളെ ഒന്നും ഇടങ്ങാറാക്കാനോ അവരെ പിന്നാലെ ഓടി ഓടിപ്പിടിക്കാനോ ഒന്നും പോകാൻ പാടില്ല. ശരിയാ? ആ നല്ല കുട്ടിയല്ലേ, ഗുഡ് ബോയ് അല്ലേ അമ്മേൻ്റെ പൊന്നുമോനെ. വാ ഓടി വാ ഓടി വാ വാ വാ, കമൺ കമൺ. എൻ്റെ കുഞ്ഞേ എന്നോട് ഇച്ചിരി അനുസരണ കുറവായിരിക്കും ഇടയ്ക്ക്. വാ അമ്മ, അമ്മേൻ്റെ പൊന്നുമോൻ വാ വാ വേഗം വാ, വേഗത്തിലോ വേഗം വാ. അമ്മ കൂടൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ വരത്തില്ലാണ്ട് അവിടെ ഇരിക്കുക. ടോപ്പോട്ടാ ടോപ്പോട്ടാ വരൂല. അതിനുള്ളൊരു ഐഡിയ വേണം നിങ്ങൾക്ക്. കണ്ടോളെ, ഇത് പേടിക്കുകയാണേ. ആ കടല കടല വരൂ വരൂ വരൂ. ഇതാണ് ഇതാണ് ഐഡിയ. അല്ലാതെ അവനെ വഴക്കും അറിയാനോ അവനോട് ദേഷ്യപ്പെടാനൊന്നും നിൽക്കൂല. വന്നില്ലെങ്കിൽ നമുക്ക് ഐഡിയ അറിയാലോ അല്ല കുഞ്ഞു ബാബ. രാത്രിയൊക്കെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ നാളെ മുതൽ മോനായിട്ട് ഇവിടെ തിരിച്ച് പതിനാ പതിമൂന്നിന് തന്നെ കയറും, പതിനാലിന് ഇവിടെ എത്തും. അങ്ങനെ ഇവനെ ഇട്ടിട്ട് പോയാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. മോനാട്ടൻ പൊന്നു പോലെ നോക്കും, പക്ഷേ ഞാനില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. കുഞ്ഞാവ അടങ്ങി ഒതുങ്ങി അനുസരണയോടെ നിന്നോളണം എല്ലാവരും കേട്ടാ. പാറുവിനോടും കൂടിയാ പറയുന്നത്, നിങ്ങളോടും കൂടിയാ പറയുന്നത്. അവളും നിന്ന് നോക്കുന്നുണ്ടോ? അച്ഛനെ കൊണ്ട് ആരും കളിപ്പിക്കാൻ പാടില്ല. അടങ്ങി ഒതുങ്ങിയിട്ട് നിൽക്കണം എല്ലാവരും. ആ കണ്ട, അത് കഴിഞ്ഞ് കുറച്ച് പേരുണ്ട് വേറെ ആൾക്കാർ. വേറെ ആൾക്കാരാണ് യവന്മാർ. യവന്മാർ കള്ളന്മാർ കണ്ട ആരും കരിയത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ മതി, അപ്പോഴേക്ക് ഓടി ഇങ്ങോട്ട് അടുത്തോട്ട് നാല് പേരും വരും.
ഇതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷം. അതിലിടക്ക് പച്ചക്കറി നട്ടിട്ടാണ് ഞങ്ങൾക്ക് ഒരു തൃപ്തിയാവാത്ത, ഒന്നും ശരിയാവുന്നില്ല, എല്ലാം അങ്ങനെ നശിച്ചു പോവുക. പിന്നെ ഇത് കണ്ടോ, ഇത് ജമന്തിയാണ്. ജമന്തി നന്നായിട്ട് വന്നതാ. പിന്നെ അത് അങ്ങനെ പകുതി വെച്ചിട്ട് പൊട്ടി പൊട്ടി വീഴാൻ തുടങ്ങി. അപ്പോൾ ഞാനെടുത്തിങ്ങനെ വെച്ച് തൊടുമ്പോഴേക്കും പൊട്ടിപ്പോവും അത്. ഇതൊക്കെ നട്ടിട്ടുണ്ട്. ഇനി ആരൊക്കെ എങ്ങനെ വരും അറിയില്ല.